നമസ്കാരം, പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 2026 എന്ന് പറയുന്നത് ഒരു ഉയർത്തെഴുന്നേൽപ്പിന്റെ ഒരു വർഷമാണ്. ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് യോഗമുണ്ട്. വിശാഖം അവസാന പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാർക്ക് ഈ വർഷം രണ്ട് ഘട്ടങ്ങളാണുള്ളത്. അതായത് വർഷത്തിന്റെ ആദ്യ പകുതി ഒരു പരീക്ഷണ ഘട്ടമാണ്. അതിനുശേഷം വരുന്ന രണ്ടാം പകുതി ഒരു അനുഗ്രഹവുമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ആദ്യം നമുക്ക് രാശി നിലയൊന്ന് നോക്കാം. ശനി വർഷം മുഴുവൻ അഞ്ചാം ഭാവമായ മീനത്തിലാണ് തുടരുന്നത്. ഇത് പൂർവപുണ്യ സ്ഥാനമാണ്. രാഹു സുഖസ്ഥാനമായ നാലാം ഭാവത്തിലും കേതു കർമ്മസ്ഥാനമായ 10-ാം ഭാവത്തിലും സഞ്ചരിക്കുന്നുണ്ട്. വ്യാഴത്തിന്റെ സ്വാധീനമാണ് 2026 വർഷത്തെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു ഘടകം എന്ന് പറയുന്നത്. വർഷത്തിന്റെ തുടക്കത്തിൽ വ്യാഴം എട്ടിൽ, അതായത് മിഥുനം രാശിയിൽ നിൽക്കുന്നുണ്ട്. എന്നാൽ ജൂൺ മാസത്തോടെ വ്യാഴം ഒമ്പതാം ഭാവമായ കർക്കടകം രാശിയിലേക്ക് മാറുന്നുണ്ട്. കർക്കടകം വ്യാഴത്തിന്റെ ഉച്ചരാശിയാണ്. ഇത് നിങ്ങളുടെ ഭാഗ്യത്തെ ഉണർത്തുന്ന ഒരു സമയവുമാണ്. ഈ രാശിനിലകൾ നിങ്ങൾക്ക് ലഭിക്കുന്നത് രണ്ട് വ്യത്യസ്തമായ ഫലങ്ങളാണ്, അതും രണ്ട് ഘട്ടങ്ങളായിട്ട്. നമുക്ക് അവ ഏതൊക്കെയൊന്ന് പരിശോധിക്കാം. ആദ്യം ജനുവരി മുതൽ മെയ് വരെയുള്ള സമയം, അതായത് ആദ്യത്തെ 6 മാസം അല്പം ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. കാരണം എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴവും നാലിലെ രാഹുവും മാനസികമായ സമ്മർദ്ദങ്ങൾ നിങ്ങൾക്ക് നൽകിയേക്കാം. ഇതൊരു തയ്യാറെടുപ്പിന്റെ കാലമാണ്. തൊഴിലിൽ അപ്രതീക്ഷിതമായ തടസ്സങ്ങളൊക്കെ വന്നേക്കാം. ചിലർക്ക് സ്ഥലം മാറ്റമോ ഇഷ്ടമില്ലാത്ത ഉത്തരവാദിത്തങ്ങളോ ഏറ്റെടുക്കേണ്ടി വരും. നിങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ, അതായത് ഈ ഒരു 2026-ലെ ആദ്യത്തെ 6 മാസം ഒരു സ്ലോ ആൻഡ് സ്റ്റഡി മൂഡിലായിരിക്കണം പോകേണ്ടത്. എന്നാൽ ജൂൺ മാസം പിറക്കുന്നതോടെ നിങ്ങൾക്കൊരു ഷിഫ്റ്റ് വരുന്നൊരു സമയവുമാണ്. ജൂൺ മുതൽ വ്യാഴം നിങ്ങളുടെ ഒൻപതാം ഭാവത്തിലേക്ക് അനുകൂലമായി വരുന്നുണ്ട്. ഇത് നിങ്ങളുടെ ഭാഗ്യം എന്ന് തന്നെ പറയാം. ഇതുവരെ അടഞ്ഞുകിടന്ന വാതിലുകൾ നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെടും. വിദേശയാത്രകൾ, ഉന്നത വിദ്യാഭ്യാസം, സാമ്പത്തിക നേട്ടം എന്നിവയെല്ലാം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ലഗ്നത്തിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി പതിയുന്നതിനാൽ ആരോഗ്യം മെച്ചപ്പെടുകയും മുഖത്തൊരു തേജസ് ഉണ്ടാവുകയും ചെയ്യും. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് നമുക്ക് വരാം. നിങ്ങളുടെ ജോലിയും സാമ്പത്തികവുമാണ്. ഇവിടെയാണ് 10-ാം ഭാവത്തിലെ കേതുവും അഞ്ചാം ഭാവത്തിലെ ശനിയും ഒൻപതാം ഭാവത്തിലെ വ്യാഴവും ചേർന്ന് നിങ്ങൾക്ക് ഫലങ്ങൾ നൽകുന്നത്. കർമ്മസ്ഥാനത്ത് കേതു നിൽക്കുന്നത് ജോലിയിൽ ഒരുതരം ഡിറ്റാച്ച്മെന്റ് ഉണ്ടാക്കുന്നതാണ്. നിലവിലുള്ള ജോലി മടുക്കുക, എത്ര ജോലി ചെയ്താലും അംഗീകാരം കിട്ടുന്നില്ല എന്നൊരു തോന്നലൊക്കെ ഉണ്ടാകും.
നിങ്ങൾക്ക് ചിലപ്പോൾ ജോലി ഉപേക്ഷിച്ച് പുതിയത് നോക്കിയാലോ എന്ന ചിന്തകളെല്ലാം വരുന്നൊരു സമയവുമാണ്. ആദ്യത്തെ 6 മാസം കേതുവിന്റെ ഒരു സ്വാധീനം നിങ്ങളിൽ ഉണ്ടാകുന്നതാണ്. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ വ്യാഴം 8-ലാണ്, അതായത് അഷ്ടമത്തിലാണ്. ഇതൊരല്പം ബുദ്ധിമുട്ടാണെങ്കിലും ജൂണിന് ശേഷം വ്യാഴം 9-ൽ ഉച്ചനായി വരുന്നത് നിങ്ങൾക്ക് അനുകൂലവുമാണ്. ജോലിസ്ഥലത്ത് ചില അപ്രതീക്ഷിതമായ സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടാകും. മേലധികാരികളിൽ നിന്നുള്ള അനാവശ്യമായ ഇടപെടലുകൾ മാനസികമായി നിങ്ങളെ തളർത്തുവാൻ സാധ്യതയുണ്ട്. ആദ്യത്തെ 5 മാസക്കാലം നിലവിലുള്ള ജോലി രാജിവെക്കുവാനോ പുതിയ ഒരു ബിസിനസ് പരീക്ഷണത്തിനോ മുതിരുവാൻ പാടില്ല. കിട്ടുന്ന ജോലിയിൽ പിടിച്ചു നിൽക്കുകയാണ് ഈ ഒരു സമയം ചെയ്യേണ്ടത്. അതുപോലെ ജോലിയിൽ സഹപ്രവർത്തകരുമായുള്ള തർക്കങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക. നിങ്ങളുടെ വാക്കുകൾ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുവാൻ സാധ്യതയുണ്ട്. ജൂൺ മാസം പിറക്കുന്നതോടെ ഇതിനെല്ലാം ഒരു മാറ്റമുണ്ടാകും. കാരണം കരിയറിൽ ഒരു വസന്തകാലം വരികയാണ് നിങ്ങൾക്കായി. അർഹമായ പ്രൊമോഷൻ നിങ്ങളെ തേടിയെത്തും. തൊഴിലില്ലാത്തവർക്ക് മികച്ച ശമ്പളത്തോടു കൂടി ജോലി ലഭിക്കുന്നതുമാണ്. ജൂൺ മാസം മുതൽ വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ്. വിസ തടസ്സങ്ങളൊക്കെ മാറുന്നതാണ്. സ്വന്തം നാട്ടിലേക്ക് അല്ലെങ്കിൽ ആഗ്രഹിച്ച സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ലഭിക്കുവാനും ഇടയുണ്ട്. ബിസിനസ്സിൽ വലിയ തോതിലുള്ള നിക്ഷേപങ്ങൾ നടത്തുവാനും അത് വിജയകരമായി നടത്തുവാനും ജൂൺ മാസത്തിനു ശേഷം നിങ്ങൾക്ക് അനുകൂലമാണ്. വ്യാഴത്തിന്റെ നക്ഷത്രമായ വിശാഖം നക്ഷത്രക്കാർക്ക് ജൂൺ മാസത്തിന് ശേഷം ഒരു നല്ല സമയമാണ്. മാനേജ്മെന്റ്, ബാങ്കിംഗ്, അധ്യാപനം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വലിയ അംഗീകാരങ്ങളൊക്കെ ലഭിക്കുന്ന സമയമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ശമ്പള വർധനവോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മികച്ച തസ്തികയോ ലഭിക്കുന്ന ഒരു സമയമാണ്. സ്വന്തം സംരംഭങ്ങൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് 2026 ജൂലൈ മാസത്തിന് ശേഷം അനുകൂലമാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭമൊക്കെ ഉണ്ടാകും. ശനി ഭരിക്കുന്ന അനിഴം നക്ഷത്രക്കാർക്ക് തൊഴിലിൽ സ്ഥിരതയുണ്ടാകുന്ന ഒരു വർഷമാണ്. 5-ൽ നിൽക്കുന്ന ശനി 11-ാം ഭാവത്തിലേക്ക്, അതായത് ലാഭസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന കഠിനാധ്വാനത്തിന് സാവധാനമാണെങ്കിലും ഉറപ്പായ ഫലം ലഭിക്കുന്നതാണ്. ഇരുമ്പ്, മെഷീനറി, ലേബർ കോൺട്രാക്ട് തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടം കൂടുകയും ഷെയർ മാർക്കറ്റ് പോലെയുള്ള സ്പെക്കുലേഷൻ ബിസിനസ്സുകളിൽ നിൽക്കുന്നവർക്ക് ഒരുപാട് വലിയ റിസ്കുകൾ എടുക്കാതെ വളരെ കൃത്യമായി ചെയ്താൽ നല്ല രീതിയിൽ പോകുവാൻ കഴിയുന്ന ഒരു വർഷമാണ് 2026. ബുധന്റെ നക്ഷത്രമായ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് IT, media, എഴുത്ത്, ടീച്ചിങ്, കൺസൾട്ടിംഗ് മേഖലയിൽ ശോഭിക്കുവാൻ സാധിക്കും. എന്നാൽ ഇതിൽ 10-ലെ കേതു കാരണം ജോലിയിൽ പെട്ടെന്നൊരു മടുപ്പൊക്കെ തോന്നുവാൻ സാധ്യതയുണ്ട്. എടുത്തു ചാടി ജോലി കളയരുത്. ജൂണിന് ശേഷം പുതിയ സ്കില്ലുകൾ പഠിക്കുവാനും അതുവഴി മികച്ച അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുവാനും കഴിയുന്നതാണ്. ജൂൺ മാസത്തിന് ശേഷം പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ അനുകൂലമാണ്. എന്നാൽ പങ്കാളികളുമായുള്ള സാമ്പത്തിക ഇടപാടുകളിൽ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ഒരു ശ്രദ്ധ വേണം.
ഇനി സാമ്പത്തികമായി നോക്കുകയാണെങ്കിൽ ശനിയുടെ ദൃഷ്ടി 2026 വർഷം നിങ്ങളുടെ 11-ാം ഭാവത്തിലുമാണ്. എന്ന് വെച്ചാൽ നിങ്ങളുടെ ലാഭസ്ഥാനത്താണ് ദൃഷ്ടി ചെയ്യുന്നത്. ഇതിന്റെ അർത്ഥം ഇതാണ്, പെട്ടെന്നുള്ള ലോട്ടറി ഒന്നും പ്രതീക്ഷിക്കരുത്. പക്ഷെ ചെയ്യുന്ന ജോലിക്ക് കൃത്യമായ ലാഭം ശനി നൽകുന്നതാണ്. ധനകാരകനായ വ്യാഴം ജൂൺ വരെ 8-ൽ നിൽക്കുന്നത് കൊണ്ട് ചില സാമ്പത്തികമായ ബ്ലോക്കുകൾ ഉണ്ടാകാം. എന്നാൽ ജൂണിൽ വ്യാഴം 9-ാം ഭാവത്തിലേക്ക് മാറുന്നതോടെ അത് നിങ്ങളുടെ ഉച്ചരാശിയാണ്. ഇതൊരു ധനയോഗമായി പരിണമിക്കുന്നുണ്ട്. ആദ്യത്തെ 5 മാസം, അതായത് ജനുവരി മുതൽ മെയ് വരെയുള്ള സമയം സാമ്പത്തികത്തിൽ അല്പം കൺട്രോൾ വയ്ക്കുന്നത് നല്ലതാണ്. 8-ൽ നിൽക്കുന്ന വ്യാഴം അനാവശ്യമായ ചിലവുകൾ വരുത്തും. കയ്യിൽ പണം വന്നാലും അത് നിൽക്കുവാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരുന്നതാണ്. രാഹു 4-ലായതിനാൽ വീടിന്റെ അറ്റകുറ്റപ്പണികൾക്കോ വാഹനത്തിന് വേണ്ടി വലിയ തുകയോ ചിലവാക്കേണ്ടി വരും. മെയ് വരെ വലിയ ലോണുകൾ എടുക്കുകയോ അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മറ്റുള്ളവർക്ക് ജാമ്യം നിൽക്കുന്നത് പരമാവധി 2026 മെയ് മാസം വരെ ഒന്ന് ഒഴിവാക്കുന്നത് നന്നായിരിക്കും. കാരണം പണം തിരികെ കിട്ടുവാനും അതിലുപരി നിങ്ങൾക്ക് നിയമപരമായ ചില വിഷയങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. ജൂൺ മാസം മുതൽ നിങ്ങളുടെ സമയം തെളിയുന്നതാണ്. സാമ്പത്തികമായി ഏറ്റവും മികച്ച സമയം എന്ന് തന്നെ പറയാം. കാരണം 9-ൽ ഉച്ചനായി നിൽക്കുന്ന വ്യാഴം വരുമാന സ്രോതസ്സുകൾ വർദ്ധിപ്പിക്കുന്നതാണ്. പഴയ നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭമൊക്കെ ഉണ്ടാകും. അതുപോലെ നിങ്ങൾക്ക് പഴയ കടങ്ങളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്തുവാൻ സാധിക്കുന്നതുമാണ്. ഭൂമി, സ്വർണം എന്നിവ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ജൂൺ മാസം മുതൽ അനുകൂലമാണ്. ചുരുക്കത്തിൽ 2026-ന്റെ ആദ്യത്തെ 5 മാസം ബുദ്ധിമുട്ടുണ്ടായാലും ഈ ജൂൺ മാസത്തിന് ശേഷം കാര്യങ്ങൾ അനുകൂലമാകുന്നതാണ്. ഇനി നമ്മൾ പോകുന്നത് ദാമ്പത്യവും പ്രണയവും എന്ന വിഷയത്തിലേക്കാണ്. ജൂണിന് ശേഷം വ്യാഴം 9-ൽ നിൽക്കുമ്പോൾ 5-ലേക്കും 7-ലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇത് പ്രണയ സാഫല്യത്തിന് വഴിയൊരുക്കുന്നതാണ്. വിവാഹം ആലോചിക്കുന്നവർക്ക് ജൂൺ മാസത്തിന് ശേഷം മംഗളകർമ്മങ്ങൾ നടക്കുന്നതാണ്. ദാമ്പത്യത്തിലുണ്ടായിരുന്ന അസ്വാരസ്യങ്ങളൊക്കെ മാറി സ്നേഹം വർദ്ധിക്കുകയും ചെയ്യും. കുടുംബപരമായി 4-ാം ഭാവത്തിൽ രാഹു നിൽക്കുന്നതിനാൽ വീടുമായി ബന്ധപ്പെട്ട് ചെറിയ അറ്റകുറ്റപ്പണികളോ വീട് മാറലോ നടക്കുവാൻ സാധ്യതയുണ്ട്. അമ്മയുടെ ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബത്തിൽ ചെറിയ തെറ്റിദ്ധാരണകൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഒരു നല്ലൊരു സമയമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് 2026 ജൂൺ മാസത്തിന് ശേഷം വിസ കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങളും ഉണ്ടാകുന്നതാണ്. ആരോഗ്യപരമായി വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ഉദര സംബന്ധമായ അസ്വസ്ഥതകളൊക്കെ വരുവാൻ ഇടയുണ്ട്. എന്നാൽ രണ്ടാം പകുതിയിൽ വ്യാഴത്തിന്റെ ലഗ്നദൃഷ്ടി ഉള്ളതിനാൽ നിങ്ങൾക്ക് നല്ല ഒരു ആരോഗ്യസ്ഥിതി ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ ഊർജ്ജനില നല്ലതുപോലെയായിരിക്കും. അതുപോലെ മാനസിക ആരോഗ്യം മെച്ചപ്പെടുന്നതാണ്. ഈ ഗ്രഹനില അനുസരിച്ചുകൊണ്ട് ദോഷങ്ങൾ കുറയ്ക്കുവാനും ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കുവാനും ചില കാര്യങ്ങൾ കൂടി നോക്കേണ്ടതുണ്ട്. നാലിലെ രാഹുവിനായി ദുർഗാദേവി ക്ഷേത്ര ദർശനം ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ നിങ്ങളുടെ വീട് വൃത്തിയായി സൂക്ഷിക്കുക. കേതു കർമ്മസ്ഥാനത്ത് നിൽക്കുന്നതിന് ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കണം. ജോലിയിൽ കൃത്യനിഷ്ഠത ഉണ്ടായിരിക്കണം. ഓം ഗം ഗണപതിയെ നമ എന്ന് ജപിക്കുന്നത് നല്ലതാണ്. അതുപോലെ നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തിയാൽ ഇവിടുത്തെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പ്രത്യേകമായ പൂജയിലും പ്രാർത്ഥനയിലും ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 2026 എന്ന വർഷത്തെ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ശ്രമകരമായ തുടക്കവും എന്നാൽ ആഗ്രഹ സബലീകരണത്തിന്റെ ഒരു ഒടുക്കവും ലഭിക്കുന്ന ഒരു വർഷമാണ് 2026. 2026 വർഷത്തെ മൊത്തത്തിലുള്ള ഒരു രാശിചക്രം നൽകുന്ന സൂചന ഇതാണ്. 2026 ജൂൺ മാസത്തിൽ ഒൻപതാം ഭാവത്തിലേക്ക് മാറുന്ന ഉച്ചനായ വ്യാഴം പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു സമ്മാനമാണ്. അതുകൊണ്ട് ജനുവരി മുതൽ മെയ് വരെയുള്ള സമയത്ത് വരുന്ന തടസ്സങ്ങളെ കണ്ട് ഭയപ്പെടുകയോ നിരാശപ്പെടുകയോ ചെയ്യരുത്. അതൊരു ശുദ്ധീകരണം മാത്രമാണ്. നാലിലെ രാഹു മനസ്സിനെ ഒന്ന് ഉലച്ചേക്കാം. പക്ഷേ ഒൻപതിലെ വ്യാഴം അതിനേക്കാൾ ശക്തമായി നിങ്ങളെ കാത്തുരക്ഷിക്കുന്നതാണ്. ഈ വർഷം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു തിരിച്ചുവരവിന്റെ വർഷമാണ്. വ്യക്തിഗത ഗ്രഹനിലയിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും ബലാബലവും നിൽപ്പും അനുസരിച്ച് ഈ നൽകിയ ഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നതാണ്. ആയതിനാൽ കൂടുതൽ കൃത്യമായി അറിയുവാൻ നിങ്ങളുടെ ഗ്രഹനില കൂടി പരിശോധിക്കുക. എങ്കിലും ഈ നൽകിയ ഫലങ്ങൾ നിങ്ങൾക്ക് ഒരു മുതൽക്കൂട്ടാകും, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മാർഗനിർദ്ദേശമാകും എന്നതിൽ സംശയമില്ല. ശരിയായ കർമ്മങ്ങളിലൂടെ നല്ല ഫലങ്ങളെ നേടുവാൻ സാധിക്കും. ഇന്നത്തെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം. ഏവർക്കും നന്ദി, നമസ്കാരം.